kerala ത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒരു മഹാ വ്യക്തിത്വമാണ് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ. സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു മഹാസന്യാസിയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ ഗുരുദേവൻ്റെ സാമന്തനായി പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് kerala ത്തിലെ ഹൈന്ദവ സമൂഹത്തിനുള്ളിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലായ്മ ചെയ്ത് അതിനെതിരായി പോരാടിക്കൊണ്ട് ഹൈന്ദവ സമൂഹത്തിൽ ആത്മവിശ്വാസവും ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ പ്രവർത്തിച്ച ഒരു മഹാഋഷിവര്യൻ എന്ന നിലയ്ക്ക് ചട്ടമ്പി സ്വാമികളുടെ പേര് എക്കാലവും ഓർമ്മിക്കപ്പെടും. ഹിന്ദു സമൂഹത്തിൻ്റെ ദൗർബല്യങ്ങളെ കണ്ടറിഞ്ഞ് അത് പരിഷ്കരിക്കാനും പരിഹരിക്കാനുമാണ് ചട്ടമ്പി സ്വാമികളുടെ ശ്രമമുണ്ടായത്. ഹിന്ദുക്കൾക്ക് നേരെയുള്ള എല്ലാ വെല്ലുവിളിയും അദ്ദേഹം ചെറുത്തു തോൽപ്പിക്കാൻ പരിശ്രമിച്ചു. പ്രത്യേകിച്ച് മതപരിവർത്തനം പോലെ ഹിന്ദു സമൂഹത്തെ ഭിന്നിച്ച് നിർത്താൻ കാരണമായ ജാതി വിവേചനത്തെ മുതലാക്കിക്കൊണ്ട് അക്കാലത്തെ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തിയ വ്യാപകമായ മതം മാറ്റ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തനം അങ്ങേയറ്റം സഹായകരമായിട്ടുണ്ട്. ക്രിസ്തുമതഛേദനം പോലുള്ള ഒരു ഗ്രന്ഥം എഴുതിക്കൊണ്ട് ക്രൈസ്തവ മിഷണറിമാർ നടത്തിയ വ്യാപകമായ മതപരിവർത്തന ശ്രമങ്ങളെ ചെറുക്കാൻ ചട്ടമ്പി സ്വാമികൾ നൽകിയിട്ടുള്ള സേവനങ്ങൾ ഹിന്ദു സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ മഹാനുഭാവൻ വളരെ വലിയ ഒരു ഹൈന്ദവ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശതാബ്ദി ആഘോഷം ഈ കഴിഞ്ഞ വർഷം ആരംഭിച്ചു. 2025 101-ാമത്തെ ശതാബ്ദി സമാധിയുടെ ശതാബ്ദി ആഘോഷമാണ് നടക്കുന്നത്. ശതാബ്ദി വർഷമാണ് കടന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എല്ലാ തരത്തിലുള്ള ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.